malayalam ത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ ആരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് മറ്റാരുമല്ല, മഞ്ജു വാര്യർ തന്നെയാണ്. എന്നാൽ ആ ചിരിച്ച മുഖത്തിനുള്ളിൽ ഒരുപാട് വേദനകൾ ഉണ്ട് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആ വേദനകളിൽ ഏറ്റവും വലിയത് അച്ഛൻ്റെ വേർപാടും കൂടിയാണ്. മഞ്ജുവിൻ്റെ അച്ഛൻ എം ഡി വാര്യർ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. കൂടാതെ മഞ്ജു ആദ്യമായി സ്റ്റേജിൽ കയറുമ്പോഴും അഭിനയ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അച്ഛൻ്റെ കണ്ണുകളിൽ നിന്നിരുന്ന അഭിമാനമൊഴികൾ അവൾക്ക് എന്നും പ്രചോദനമായിരുന്നു. പിന്നാലെ dileep ഉം മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹം, കൂടാതെ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തതും പിന്നെ എല്ലാം മതിയാക്കി മഞ്ജു വാര്യർ തിരികെ സിനിമയിലേക്ക് വന്ന മുഹൂർത്തവും എല്ലാത്തിനും പിന്തുണയുമായി മഞ്ജുവിൻ്റെ കൂടെ എന്നും അദ്ദേഹമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അച്ഛൻ മഞ്ജുവിനെ വിട്ട് യാത്രയാവുന്നത്. ആ വേർപാട് മഞ്ജുവിൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒഴിവായി മാറി എന്ന് തന്നെ പറയാം. അച്ഛൻ്റെ ഓർമ്മകൾ ഓരോ ദിനവും അവളെ അതിജീവിക്കാൻ ശക്തിയാക്കുന്നു. അച്ഛൻ മഞ്ജുവിന് കരുതി വെച്ച ഒരു സമ്മാനമുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് മഞ്ജു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞത്. സംഭവം എന്തെന്നാൽ എൽ ഐ സി ഓഫീസിൽ നിന്ന് മഞ്ജുവിന് ഒരു ദിവസം ഒരു കോള് വരികയുണ്ടായി. മഞ്ജുവിൻ്റെ അച്ഛൻ മഞ്ജുവിൻ്റെ നല്ലൊരു ഭാവിക്കായി തുടങ്ങി വെച്ച എൽ ഐ സിയുടെ കാലാവധി കഴിഞ്ഞു, വലിയൊരു തുകയുണ്ട്, അത് താങ്കൾക്ക് കൈപ്പറ്റാം എന്നായിരുന്നു ആ കോളിൽ പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ മഞ്ജു ഞെട്ടുകയായിരുന്നു. അച്ഛൻ മകളുടെ നല്ലൊരു ഭാവിക്കായി കരുതി വെച്ച സമ്മാനം, കൂടാതെ അച്ഛൻ ഇങ്ങനെയൊരു എൽ ഐ സി ചേർന്നതായി എനിക്ക് അറിയില്ലായിരുന്നു എന്നും മഞ്ജു പറയുന്നു. ഞാനറിയാതെ എനിക്കായി കരുതി വെച്ച നാണയത്തുട്ടുകൾ, അതൊരു വലിയൊരു സംഖ്യയായി ഇപ്പോൾ. അതിനായി ഓരോ തവണയും അച്ഛൻ സ്വരുക്കൂട്ടിയ ആ തുകയ്ക്ക് എൻ്റെ അച്ഛൻ്റെ പല ആഗ്രഹങ്ങളുമുണ്ടാവും. അച്ഛൻ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ കരുതി വെക്കും എന്ന് ഞാൻ പോലും ഒരിക്കലും ചിന്തിച്ചിട്ടുമില്ല. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല എന്നും മഞ്ജു പറയുന്നു. മഞ്ജുവിൻ്റെ ഈ തുറന്നു പറച്ചിൽ ആരാധകരെയും വളരെ സങ്കടത്തിലാഴ്ത്തുന്നു. കാരണം മഞ്ജുവിനെന്നും താങ്ങും തണലുമായി നിന്നത് മഞ്ജുവിൻ്റെ പിതാവ് തന്നെയായിരുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ cinema വിശേഷങ്ങൾ അറിയാം.